കോട്ടക്കൽ ബൈപ്പാസിലെ കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. പലയിടത്തും ഈ പിയറിൻ്റെ പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. മൊത്തം. ഹായ് ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ കോട്ടക്കൽ നിൽക്കുകയാണ്. നമ്മളിന്ന് കോട്ടക്കൽ ബൈപ്പാസിൻ്റെ കാഴ്ചകളാണ് കാണുന്നത്. NH 66 ആറുവരി പാതയാക്കുന്നതിൻ്റെ ഭാഗമായി കോട്ടക്കലിൽ ബൈപ്പാസാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതുവഴിയാണ് ബൈപ്പാസ് കടന്നു പോകുന്നത്. നിലവിലുള്ള നാഷണൽ ഹൈവേ അതുവഴി കടന്നു പോകും. ഇതുവഴി കയറിപ്പോയി കാഴ്ചകളൊന്ന് കാണാൻ. ഔ, സർവീസ് റോഡിൽ കൂടെ കയറിപ്പോ മറ്റേടത്ത് കുറച്ചേ പോകാൻ പറ്റൂ. ഇത് പുതിയ റോഡാണ്. നിലവിൽ മുമ്പേ ഇത് ഇവിടെ ഈ ഭാഗത്ത് റോഡില്ലായിരുന്നു. ഇപ്പോൾ ബൈപ്പാസാണ് കേട്ടോ, കോട്ടക്കൽ ബൈപ്പാസാണിത്. നിലവിലുള്ള നാഷണൽ ഹൈവേ അതുവഴിയാണ് പോകുന്നത്. നമ്മൾ തിരുവനന്തപുരത്ത് നിന്ന് സ്റ്റാർട്ട് ചെയ്തതാണ് NH 66 ആറുവരി പാതയുടെ നിർമ്മാണം. തിരുവനന്തപുരം നിർമ്മാണ കാഴ്ചകൾ തിരുവനന്തപുരത്ത് നിന്ന് സ്റ്റാർട്ട് ചെയ്തതാണ്. ഇപ്പോൾ നമ്മൾ മലപ്പുറം ജില്ലയിലെ കോട്ടക്കൽ നിൽക്കുകയാണ്. ഇതിന് മുമ്പത്തെ വീഡിയോ നമ്മൾ കുറ്റിപ്പുറത്തുനിന്ന് ഈ ബൈപ്പാസ് സ്റ്റാർട്ട് ചെയ്യുന്ന അവിടം വരെ ആയിരുന്നു. ഇത് നമ്മൾ കോട്ടക്കൽ ബൈപ്പാസിൻ്റെ കാഴ്ചകളാണ്. ഇപ്പോൾ നമ്മളിപ്പം സർവീസ് റോഡിൽ കൂടെയാണ് പോകുന്നത്. മെയിൻ റോഡ് താഴെ കൂടെയാണ് പോകുന്നത്. ഇവിടെ ഒരു ഓവർ പാസേജ് ഉണ്ട്. നമുക്ക് ഓവർ പാസേജിൻ്റെ അവിടെ വന്ന് താഴോട്ട് നോക്കി കാഴ്ചകൾ കാണാം. ഓവർ പാസേജൊക്കെ ഒമ്പം വലിയ പാസേജാണ് കേട്ടോ. ഇവിടെ നിർമ്മാണം നടക്കുന്നേ ഉള്ളൂ. ഓ ആ അടിപൊളി ബൈപ്പാസ് കടന്നു പോകുന്നുണ്ടോ? എൻ്റെ അമ്മോ, നമുക്കൊന്ന് പോയി നോക്കാം. അതുവഴി പോകാൻ പറ്റുമോ നോക്കാം. ഇവിടം വരെ പോകാൻ പറ്റുമോടെ? ഇവിടെ നിന്ന് തിരിച്ചു പോകണമെന്ന് തോന്നുന്നു കേട്ടാ. ഓ എൻ്റെ പൊന്നോ, നല്ല ഹൈറ്റിലാണ് ഇപ്പോൾ നമ്മൾ. ഇവിടുന്ന് വാഹനം അങ്ങോട്ട് പോകില്ല. പക്ഷെ നമുക്ക് അപ്പുറത്തെ സർവീസ് റോഡിൽ കൂടെ പോയി കഴിഞ്ഞാൽ അതുവഴിയുള്ള കാഴ്ച കാണാം. NR construction ലിമിറ്റഡാണ് വർക്ക് ഇവിടെ നടത്തുന്നത്. അപ്പോൾ അവിടുന്ന് ഈ ബ്രിഡ്ജ് വഴി വന്ന് കയറി ഇങ്ങനെ പോകും കേട്ടോ. അപ്പോൾ ഇവിടെ കയറ്റവും ഇറക്കവും ഭയങ്കര കുന്നൊക്കെ ആണെങ്കിലും റോഡ് നിരന്ന റോഡായിട്ടായിരിക്കും പോകുന്നത്. ഉണ്ടാവും മൊത്തം റോഡും പാലത്തിലാണ് ഇവിടെ.
വമ്പൻ പണിയാണ് കേട്ടോ. സർവീസ് റോഡിനൊക്കെ വേണ്ടിയിട്ടുള്ള അവിടെ കോൺക്രീറ്റ് വാള് കെട്ടി ഉയർത്തി മണ്ണിട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതേപോലത്തെ ഭാഗമൊക്കെ ഇവിടെ ആറ്റിങ്ങൽ ബൈപ്പാസിലുണ്ട് കേട്ടോ, തിരുവനന്തപുരം. അവിടെ കുറേ ഭാഗം ഇങ്ങനെ കയറ്റി ഇറക്കുകയാണ്. ഇവിടെ ഇനി ഒരുപാട് പണി ബാക്കിയുണ്ട്. ഒരുപാടെന്ന് വെച്ചാൽ ഒരുപാട് പണി ബാക്കിയുണ്ട്. റോഡ് പണി ഉണ്ടാക്കളെ, ഇങ്ങനെ വേണം പണിയാൻ. ആഹാ, റോഡ് പണി ഗംഭീരമായിട്ട് മുന്നോട്ട് പോവുകയാണ്. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കോട്ടക്കൽ ബൈപ്പാസിലെ കാഴ്ചയാണ്. ഒരു വൈഡക്റ്റ് പാലമാണ് ഇവിടെ നിർമ്മാണം നടക്കുന്നത്. ഇവിടെ ഒരു അണ്ടർ പാസേജ് വരുന്നുണ്ട് കേട്ടോ. ഓ, അപ്പോൾ ഒരു വരിയുടെ ഒരു ഭാഗത്തേക്കുള്ള പാലത്തിൻ്റെ ഈ പിയർ ഗ്യാപ്പൊക്കെ ഫില്ല് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേളിലാണ് ഗർഡറുകൾ വരുന്നത്. ഇതിൻ്റെ മേളിലാണ് ഗർഡറുകൾ വരുന്നത്. ഇതിൻ്റെ അപ്പുറത്തെ ഭാഗത്ത് ഈ രീതിയിലാണ് കേട്ടോ മണ്ണിട്ട് ഉയർത്തി കെട്ടിപ്പൊക്കിയിട്ടുണ്ട്. പിന്നെ ബാക്കി ഭാഗം തൂണ് വരുന്നുണ്ട്. അങ്ങനെ പല രീതിയിലാണ് കേട്ടോ അവിടെ പാലം പണി നടക്കുന്നത്. ഇതൊക്കെ വന്ന് കാണേണ്ട കാഴ്ചകൾ തന്നെയാണ് കേട്ടോ. ഓ, അടിപൊളി. പക്ഷെ ഇതിനേക്കാളും വേറെ ലെവലാണ് മറ്റ് വട്ടപ്പാറ വളവിൻ്റെ അവിടെ വരുന്ന വയഡക്റ്റ് പാലം. ഓ, അത് വേറെ ലെവലാണ്. അത് ഒരു പിയറിൻ്റെ ഒരു തൂണിൻ്റെ ഹൈറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഹൈറ്റാണ്. ഒരു 5 നില കെട്ടിട പൊക്കത്തിൻ്റെ ഹൈറ്റ് ഉണ്ട്. ഓക്കെ, നമ്മളിപ്പം പൊയ്ക്കൊണ്ടിരിക്കുന്നത് ഏതാണ്? കോട്ടക്കൽ ബൈപ്പാസിലെ കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. പലയിടത്തും ഈ പിയറിൻ്റെ പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് പിയർ ഗ്യാപ്പിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ മേളിൽ ഗഡറുകൾ സ്ഥാപിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ മേളിൽ ഗഡർ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ടാ, ഈ പാലത്തിൻ്റെ ആവശ്യമായിട്ടുള്ള ഗർഡറുകൾ ഇവിടെ നിർമ്മാണം പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ഗർഡറുകൾ ആവശ്യമില്ലേ, അപ്പോൾ അതൊക്കെ ഇങ്ങനെ തകൃതിയായിട്ട് ഇവിടെ നിർമ്മാണം നടക്കുകയാണ്. നമ്മളിപ്പം പൊയ്ക്കൊണ്ടിരിക്കുന്നത് കോട്ടക്കൽ ബൈപ്പാസിൽ കൂടിയാണ്. അയ്യ, 1.5 വർഷം മുമ്പ് നമ്മൾ ഇതുവഴി പോയിട്ടുണ്ടായിരുന്നു. അന്നൊക്കെ കംപ്ലീറ്റ് വേറെ പണി തുടങ്ങുന്ന സമയമായിരുന്നു. ഇപ്പം കണ്ട മക്കളെ വേറെ ലെവലിലേക്കാണ് ഇവിടെ റോഡ് പണി നടക്കുന്നത്. ഇവിടെ റോഡ് ഇത്രയും ഉയരത്തിൽ വരും. ഇവിടെ പാലത്തിൻ്റെ പണിയൊക്കെ പൂർത്തിയായി. പക്ഷേ അത് ഞാൻ ശ്രദ്ധിച്ചില്ല. അവിടെ ചെറിയൊരു തോടുണ്ടായിരുന്നു. ഫ്രണ്ട്സ്, നമ്മൾ 1.5 കൊല്ലം മുമ്പ് വന്നപ്പോഴും ഈ ഭാഗത്ത് താറിങ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടാ. അന്ന് കുറച്ച് ഭാഗം താറ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് വാവ്, എന്നെ മറന്ന് തന്നെ പറന്ന പൊന്നുങ്കിനാക്കലല്ല തുമ്പിച്ചെടുത്ത് കെട്ടിച്ചടച്ചല്ല. ഗൈസ്, നമ്മൾ കോട്ടക്കൽ ബൈപ്പാസിൽ കൂടിയാണ് നമ്മൾ ഇങ്ങനെ തകർത്ത് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. കോട്ടക്കൽ ബൈപ്പാസിന്റെ പണി ഏകദേശം ഒരു 50% മുകളിൽ പൂർത്തീകരിച്ചെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇവിടെ ഒരു പാലം വരുന്നുണ്ട്. പാലത്തിൽ കൂടെ പോകാൻ പറ്റുമോ എന്ന് അറിയത്തില്ല. പോകാൻ പറ്റില്ലെന്ന് തോന്നുന്നു കേട്ടോ. പോകാൻ പറ്റുമെങ്കിൽ പാലം ക്രോസ് ചെയ്ത് പോവാം.
പാലത്തിൽ കൂടെ ഒന്നും കയറാറായിട്ടില്ല. നമുക്ക് തിരിച്ച് ഇതൊരു കറങ്ങി പോവാം. കറങ്ങി പാലത്തിൻ്റെ അടിയിൽ കൂടെ പോവാം, അതേ നടക്കും. നമ്മൾ പാലത്തിൻ്റെ താഴെ എത്തി കേട്ടോ. ഇത് തിരൂർ റോഡ് ക്രോസ് ചെയ്തിട്ടാണ് കേട്ടോ ഈ അണ്ടർ പാസേജ് വരുന്നത്. നമ്മൾ വീണ്ടും കോട്ടക്കൽ ബൈപ്പാസിൽ കൂടി യാത്ര മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ വലിയ രീതിയിലുള്ള നിർമ്മാണം നടക്കുകയാണ് കേട്ടോ. ആവും, നമ്മൾ നേരെ വന്ന് NH 66 കയറും. അപ്പം അതിന് മുന്നോടിയായിട്ട് ഇവിടെ ഒരു പാലം വരുന്നുണ്ട്. അപ്പം നിലവിലുള്ള നാഷണൽ ഹൈവേക്ക് മേളിൽ കൂടെയാണ് ഈ ബ്രിഡ്ജ് പോകുന്നത് കേട്ടോ. ഇതിൻ്റെ മേളിൽ ഗഡറുകളൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. ആവും ഫ്രണ്ട്സ്, കോട്ടക്കൽ ബൈപ്പാസ് ഇവിടെയാണ് വന്ന് കയറുന്നത്. ഇവിടുന്ന് വീണ്ടും പാലം വഴിയാണ് കേട്ടോ ഈ റോഡ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.